ഭർത്താവിന്റെ മനം കവരാൻ പല വഴികളുമുണ്ടെങ്കിലും അതിലൊന്ന് സ്നേഹപൂർവമായ ആശയവിനിമയം തുടരുക എന്നതാണ്. നല്ലൊരു ബന്ധത്തിന്റെ അടിസ്ഥാനമാണ് തുറന്നുള്ള സംസാരം. രണ്ടാമത്തേത് അവന്റെ ഇഷ്ടങ്ങളും അഭിരുചികളും മനസ്സിലാക്കി അതിൽ പങ്കുചേരാനുള്ള ശ്രമം കാണിക്കുക. മൂന്നാമത്തെ വഴി അവനെ സപ്പോർട്ട് ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക, പ്രത്യേകിച്ച് അവന് പ്രധാനമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ. നാലാമത്തേത് ചെറിയതായാലും അഭിനന്ദനവും നന്ദിയും പ്രകടിപ്പിക്കുക. കാരണം മനുഷ്യനെ മാന്യമായി മനസ്സിലാക്കുന്നത് ബന്ധം കൂടുതൽ ശക്തമാക്കും. അവസാനമായി, ബന്ധത്തിൽ പുതുമയ്ക്ക് ഇടം നൽകുക. ഒരുമിച്ചുള്ള വിശേഷ ദിവസങ്ങൾ, ചെറിയ സമ്മാനങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കാലമായി നടത്തിയിട്ടില്ലാത്ത ഒരു പ്രവൃത്തിയിൽ പങ്കെടുക്കുക പോലുള്ളവ. ഈ ലളിതമായ വഴികൾ ഭർത്താവിന്റെ ഹൃദയം തൊട്ടു ബന്ധം കൂടുതൽ ആഴത്തിലാക്കാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ, സ്നേഹപൂർവമായ സംഭാഷണം, അവന്റെ ഇഷ്ടങ്ങളും അഭിരുചികളും മാനിച്ചു പോവുക, ആശ്വാസകരമായ സഹചാരിയായി നിലനിൽക്കുക, സ്വന്തം ശുചിത്വവും സംരക്ഷണവും ശ്രദ്ധിക്കുക, സാമൂഹികവും കുടുംബപരവുമായ ഉത്തരവാദിത്തങ്ങൾ പങ്കുവയ്ക്കുക. ഇത്രയും കാര്യങ്ങൾ ഭർത്താവിന്റെ മനസ്സിൽ നിങ്ങളുടെ സ്ഥാനവും സ്നേഹവും കൂടുതൽ ആഴമാക്കാൻ സാധ്യതയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.